അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, റമളാൻ ഒട്ടനേകം പുണ്യങ്ങൾ നിർവഹിക്കാനുള്ള, കർമ്മങ്ങൾ നിർവഹിച്ച് പുണ്യങ്ങൾ നേടാനുള്ള മാസമാണ്. എത്ര സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുവോ അതിനനുസരിച്ച് പ്രതിഫലം വർദ്ധിച്ച് ലഭിക്കുന്ന ഒരു മാസമാണ് റമളാൻ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം, മറ്റു മാസങ്ങളിലും പ്രത്യേകിച്ച് റമളാനിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വിഷയമാണ് പരോപകാരം. നമുക്കറിയാം, ഇസ്ലാം എന്ന് പറയുന്നത് കേവലം ചില ആരാധനകളിൽ മാത്രം പരിമിതമായ ഒരു മതമല്ല. സമസൃഷ്ടികളോടുള്ള അവൻ്റെ കടമകളെക്കുറിച്ചും കടപ്പാടുകളെക്കുറിച്ചും വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വളരെ വിശദമായി തന്നെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, മതത്തിൻ്റെ അവിഭാജ്യമായൊരു ഘടകമായി തന്നെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് പരോപകാരത്തെക്കുറിച്ച്. നമുക്കെല്ലാവർക്കും അറിയുന്ന സുപരിതമായ ചെറിയ ഒരു അധ്യായത്തിൻ്റെ ആദ്യ വചനം അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. മതത്തെ വ്യാജമാക്കുന്നവനെ നീ കണ്ടില്ലയോ എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം ഗൗരവത്തോടെ ചിന്തിക്കേണ്ട, നമ്മൾ പ്രവർത്തിക്കേണ്ട ഒരു വിഷയമാണ് പാവപ്പെട്ടവരെയും അശരണരെയും അഗതികളെയും സഹായിക്കുക എന്നുള്ളത്. വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും അതേപോലെ തന്നെ അവർക്ക് വേണ്ട മറ്റു ജീവിത സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് സമസൃഷ്ടികളോട് നിർവഹിക്കേണ്ട കടമകളെയും കടപ്പാടുകളെയും കുറിച്ച് വളരെ ശക്തമായി പറഞ്ഞിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം. ആ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ അവൻ്റെ വിശ്വാസത്തെ അയൽക്കാരൻ്റെ പട്ടിണിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൻ്റെ പൂർണ്ണതക്ക് അയൽക്കാരൻ പട്ടിണി കിടക്കുന്നതിനെ ബന്ധപ്പെടുത്തിയത് എന്തിന് എന്ന് ചോദിക്കുമ്പോൾ എവിടെയാണ് വിശ്വാസമെന്ന് പറയുന്നത് കേവലം ആരാധനാകർമ്മങ്ങളിൽ മാത്രം പരിമിതമല്ല. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ശത്രുക്കൾക്ക് പോലും പ്രയാസങ്ങൾ നേരിട്ട സന്ദർഭത്തിൽ അവർക്ക് വേണ്ട ഭക്ഷ്യപദാർത്ഥങ്ങൾ ഒരുക്കി ഒരൊട്ടക സംഘത്തെ തയ്യാറാക്കി അവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിച്ചത് ഈ മാനുഷികമായ പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ്. അതുമാത്രമല്ല, ഈ ലോകത്തും പരലോകത്തും ഏറെ പുണ്യമുള്ള ഒരു കാര്യമാണ് ഈ പറഞ്ഞ പരോപകാരം എന്ന് പറയുന്നത്. അതിന് തടസ്സം നിൽക്കുന്നതാകട്ടെ വലിയ കുറ്റവുമായി വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നു. നമ്മൾ ആലോചിക്കുക, മനുഷ്യർ പരസ്പരം കരുണ കാണിക്കേണ്ടവരാണ്, അവർ പരസ്പരം അറിയേണ്ടവരാണ്. മനുഷ്യർക്ക് മാത്രമല്ല ഈ ഉപകാരം ചെയ്തു കൊടുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികൾക്ക് മുമ്പിൽ ഒരു നായക്ക് വെള്ളം കൊടുത്ത് സ്വർഗത്തിൽ പോയതിൻ്റെയും പൂച്ചക്ക് പൂച്ചയെ കെട്ടിയിട്ട് നരകത്തിൽ പോകാൻ ഇടവരുത്തിയതിൻ്റെയും ചില കാര്യങ്ങൾ, സംഭവങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലിരുന്ന സഹാബത്ത് അത്ഭുതം കൂറിക്കൊണ്ട് പ്രവാചകൻ്റെ ആ സംസാരം കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നുകൂടി ഉറപ്പിച്ചു പറഞ്ഞു, ഫീ കുല്ലി കബദിൻ റതുബത്തിൻ അജ്ർ. പച്ചക്കരളുള്ള അഥവാ ജീവനുള്ള എന്തിനും പുണ്യം ചെയ്യുന്നത് നന്മ നൽകുന്ന ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി. നബി തിരുമേനി തൻ്റെ അനുയായികളെ വളർത്തിയത് ആ ഒരു അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു. ഇമാം ഗസാലി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ ഒരു ചരിത്രം രേഖപ്പെടുത്തുന്നു. നബി തിരുമേനിയുടെ അനുയായികൾക്കിടയിൽ നടന്ന ഈ നമ്മുടെ മനസ്സിലെ വല്ലാതെ ഉണർത്തുന്ന, നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങേണ്ട ഒരു സംഭവമാണത്. പ്രവാചകൻ്റെ അനുയായികളിൽപ്പെട്ട ദരിദ്രനായ ഒരാൾക്ക് ഒരാട്ടിൻതല ദാനമായി ലഭിച്ചു. ആ ആട്ടിൻതല കിട്ടിയപ്പോൾ അയാൾ വിചാരിച്ചു, അള്ളാഹുവേ, ഈ ആട്ടിൻതല ഞാനെങ്ങനെ കഴിക്കും? എൻ്റെ ഇന്നാലിന്ന അയൽക്കാരൻ എന്നേക്കാൾ വിശപ്പും ത്യാഗവും സഹിച്ച് എന്നേക്കാൾ കഷ്ടപ്പാട് സഹിക്കുന്നവനാണ്. അതുകൊണ്ട് ഈ ആട്ടിൻതല ഞാൻ കഴിക്കുന്നത് ശരിയല്ല, ഞാനത് അവന് നൽകുകയാണ്. ആട്ടിൻതല അയൽക്കാരന് കൊടുത്തു. അത് ലഭിച്ച അയൽക്കാരൻ, ആ രണ്ടാമത്തെ അയൽക്കാരൻ വിചാരിക്കുന്നത്, അള്ളാഹുവേ, എനിക്ക് കിട്ടിയിരിക്കുന്ന ആട്ടിൻതലയ്ക്ക് എന്നേക്കാൾ അർഹൻ എൻ്റെ ഇന്നാലിന്ന അയൽക്കാരനാണ്, ഞാനൊരിക്കലും ഇത് കഴിക്കുന്നത് ശരിയല്ല. അങ്ങനെ അയാൾ മൂന്നാമത്തെ ഒരു അയൽക്കാരൻ അത് കൊടുത്തു. ഈ സംഭവത്തിൻ്റെ ചുരുക്കത്തിൽ ആ ആട്ടിൻതല ഏഴ് വീടുകൾ ചുറ്റി അവസാനം ആദ്യം ലഭിച്ച വീടേതോ അവൻ്റെ അയാളുടെ വീട്ടിൽ തന്നെ ആട്ടിൻതല എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ പ്രവാചകൻ്റെ അനുയായികൾക്കിടയിലുണ്ടായിരുന്ന പരസ്പര ബന്ധങ്ങളും അവരുടെ കഷ്ടപ്പാടുകളെ എങ്ങനെ അവർ പരസ്പരം മനസ്സിലാക്കിയിരുന്നു എന്നും ഈ ചരിത്രത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കുക, ഇന്ന് സ്ഥിതി മാറി, പരസ്പരമുള്ള സഹായങ്ങൾ കുറഞ്ഞു വരുന്നു. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹം കിട്ടിയാൽ അയൽക്കാരനോ അപരനോ അറിയാതെ തന്നെ അത് അകത്താക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ സങ്കീർണനായി പോകുന്നു, അവൻ ചുരുങ്ങിപ്പോകുന്നു. ഇവിടെ നമ്മുടെ ഈ സൽക്കർമ്മങ്ങളെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളാണ് ആ വ്യക്തിപരമായും അവൻ്റെ കുടുംബത്തിനും ലഭിക്കുന്നത് എന്ന് ഒട്ടനേകം പ്രവാചക വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദാ ഉമർലാക്കും ബിസ്സദഖ, നിങ്ങളുടെ നിങ്ങളിലെ രോഗികളെ നിങ്ങൾ ദാനം കൊണ്ട് ചികിത്സിക്കുക എന്ന്. അതുകൊണ്ടുണ്ടാകുന്ന ഉപകാരത്തെക്കുറിച്ചാണ് പ്രവാചകൻ ഇത് പഠിപ്പിച്ചത്. ഇതുമാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് പ്രവാചകനോട് ആവലാതി പറയുകയാണ്, അള്ളാഹുവിൻ്റെ ദൂതരെ, എനിക്കെൻ്റെ ഹൃദയം പരുവരുത്തതായി തോന്നുന്നു, എൻ്റെ ഹൃദയം കടുത്തു പോകുന്നോ എന്നൊരാശങ്ക എൻ്റെ മനസ്സിലുദിക്കുന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ എന്തു ചെയ്യുക? അനാഥയെ തലോടുക, അഗതിക്ക് ഭക്ഷണം കൊടുക്കുക, എങ്കിൽ നിൻ്റെ ഹൃദയം മാർ ഹൃദയം ആർദ്രമ ആർദ്രമാകുമെന്ന് പ്രവാചകൻ നിർദ്ദേശിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, പാവപ്പെട്ടവനിലേക്ക് നോക്കുമ്പോൾ, അവരുടെ കാര്യങ്ങൾ അറിയുമ്പോൾ തീർച്ചയായും നമ്മുടെ മനസ്സിലേക്ക് അത്തരത്തിലുള്ള ചിന്താഗതികൾ വരുന്നു. കാരണം ഒരുപക്ഷെ അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങളായി അനുഗ്രഹമായി അവൻ്റെ സമ്പത്ത് നൽകി. ആ സമ്പത്ത് നൽകപ്പെടാത്ത എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുവട്ടത്തുമുണ്ട്. തീർച്ചയായും അവനെ കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്കാവില്ല. കാരണം അള്ളാഹു പറയുന്നു, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് നാളെ അള്ളാഹുവിൻ്റെ അടുക്ക നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമെന്ന് അള്ളാഹു തന്നെ നമ്മളെ ഉണർത്തുന്നു. നമ്മുടെ കണ്ണ്, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ എല്ലാം ഒരനുഗ്രഹമാണ്. അവ ഇല്ലാതിരിക്കുമ്പോൾ ആ അനുഗ്രഹത്തിൻ്റെ വിലയെക്കുറിച്ച് നമ്മൾക്ക് ബോധ്യപ്പെടും. അതേപോലെ തന്നെയാണ് സമ്പത്ത്. സമ്പത്ത് നമുക്കുണ്ട്, അതുകൊണ്ട് നമുക്ക് അത് എത്ര വലിയ അനുഗ്രഹമാണെന്ന് ഒരുപക്ഷെ ബോധ്യപ്പെടുന്നില്ല. സമ്പത്തില്ലാത്തവൻ പ്രയാസപ്പെടുന്നു, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ ബുദ്ധിമുട്ടുന്നു, തൻ്റെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകാൻ പ്രയാസപ്പെടുന്നു. അതുമാത്രമല്ല, ആഗതമാകുന്ന മഴക്കാലത്തെ ഓർത്ത് ചോർന്നൊലിക്കുന്ന വീട്ടിലിരുന്ന് ആകാശത്തേക്ക് നോക്കി വിയർ കണ്ണീരൊലിക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന എത്രയോ പാവങ്ങളായ ആളുകൾ. ഇവരെയൊക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ യഥാർത്ഥത്തിലൊരു വിശ്വാസിക്ക് സാധിക്കുകയില്ല. നിങ്ങൾ നോക്കൂ, ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നൊരു സന്ദർഭത്തിൽ ബസ് ഒരു സ്റ്റാൻഡിൽ നിർത്തി. ആ ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ട്. രണ്ട് മിനിറ്റ് സ്റ്റോപ്പിൽ നിർത്തിയ ബസ്സിൽ മുന്നിലെ വാതിലിലൂടെ രണ്ട് കണ്ണും കാണാത്ത ഒരാൾ കയറി വന്നു. അയാൾ എല്ലാവർക്കും മുമ്പിൽ കൈനീട്ടി. ഒന്നോ രണ്ടോ ആളുകൾ മാത്രം ഏതാനും ചില്ലറ കാശുകൾ അയാൾക്ക് നൽകി. പിന്നിലെ വാതിലൂടെ അയാൾ ഇറങ്ങിപ്പോയി. പക്ഷേ അയാൾ ഇറങ്ങാൻ കാത്തു നിൽക്കുന്ന രണ്ടാമത്തെ അന്ധൻ ആ ബസ്സിലേക്ക് കയറുന്നു. അയാൾ കൈനീട്ടുന്നതിൻ്റെ മുമ്പ് രണ്ട് പാട്ടുപാടുകയാണ്. ആ ബസ്സിലിരിക്കുന്ന യാത്രക്കാരുടെ ശ്രദ്ധ ശ്രദ്ധ തിരിക്കാൻ അയാൾ പാട്ടുപാടുന്നു. അയാൾ പാടിയ പാട്ടിങ്ങനെ: കണ്ണെന്ന കാരുണ്യം ദൈവം നിങ്ങൾക്ക് തന്നില്ലേ, കണ്ണില്ല പാപത്തെ കണ്ടില്ലെന്ന് നടിക്കല്ലേ എന്ന് തുടങ്ങുന്ന പാട്ട് അയാൾ പാടി. അതിനുശേഷമാണ് അയാൾ ആളുകൾക്ക് മുമ്പിൽ കൈനീട്ടിയത്. എല്ലാവരും, ആ ബസ്സിലിരുന്ന എല്ലാവരും അയാൾക്ക് പണം നൽകി. എന്തേ? ആദ്യത്തെ അന്ധന് അധികമാരും പണം നൽകിയില്ല. അവർ ആ അന്ധനെതിരെ അന്ധത കാണിച്ചു. പക്ഷേ അന്ധത കാണിച്ച ബസ്സിലെ യാത്രക്കാരെ മുഴുവനും അവരുടെ അന്ധതയെ മാറ്റിമറിക്കുന്ന, അവരുടെ ചിന്തയിലേക്ക് കൊണ്ടുവരുന്ന നാലുവരി പാട്ടുപാടിയപ്പോൾ എല്ലാവരും പോക്കറ്റിൽ കൈയിട്ട് അയാൾക്ക് കാശ് കൊടുത്തു. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ അനുഗ്രഹമില്ലാതാകുമ്പോഴാണ് അതയാൾ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. കണ്ണെന്ന അനുഗ്രഹത്തെക്കുറിച്ച് അവരെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഇല്ലാതാകുമ്പോൾ നമുക്കതിൻ്റെ വിലയറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെക്കുറിച്ച് ചരിത്രങ്ങളിൽ നമ്മൾ വായിക്കുന്ന എത്രയോ സംഭവങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തൻ്റെ ആളുകൾ, സഹാബികൾ കൂടിയിരിക്കുമ്പോൾ ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമൻ, ആരാണ് നിങ്ങളിൽ നിന്ന് നോമ്പനുഷ്ഠിക്കുന്നത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ അനുഷ്ഠിച്ചിട്ടുണ്ട്. വീണ്ടും ചോദിക്കുന്നു, ആരാണ് നിങ്ങളിൽ ഇന്ന് ഒരു സാധുവിന് ഭക്ഷണം നൽകിയത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു, ഞാൻ യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞു, ഞാൻ നൽകിയിട്ടുണ്ട്. ആരാണ് നിങ്ങളിൽ ഒരു രോഗിയെ സന്ദർശിച്ചത്? ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. എല്ലാറ്റിനും മറുപടി നൽകുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുകയില്ല, അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് വലിയൊരു പാഠമാണ്. പ്രവാചകൻ്റെ മദ്രസയിൽ നിന്ന് ശിക്ഷണം ലഭിച്ച് അത് ജീവിതത്തിൽ പകർത്തി നല്ലൊരു മനുഷ്യനായി ജീവിച്ച് നല്ലൊരു ഭരണാധികാരിയായി മാറിയ ആ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ ഇതുപോലെ എത്രയോ സംഭവങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കുക, നമുക്കൊരു പക്ഷേ പലവിധത്തിലുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അഥവാ അതിനോടുള്ള ബാധ്യത അത് പാവങ്ങളോടുള്ളത് പാവങ്ങൾക്ക് നൽകുക, മറ്റുള്ളവർക്കുള്ളത് അവർക്ക് നൽകുക. ആ ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് നാം ഈ പരോപകാരമെന്ന് പറയുന്ന ഏറ്റവും മഹത്തായ ഒരു പുണ്യമായി ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുള്ള ആ കാര്യം തീർച്ചയായും നരകത്തിൽ പ്രവേശിച്ച ആളുകളോട് എന്തിനതിൽ പ്രവേശിച്ചു എന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അവർ പറയുന്ന രണ്ടാമത്തെ കാരണം വലം നക്കു നുതൈമുൽ മിസ്കീൻ, ഞങ്ങൾ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നില്ല എന്നതാണ്, അല്ലെങ്കിൽ അതിന് പ്രോത്സാഹനം നൽകിയിരുന്നില്ല എന്നൊക്കെയാണ്. ഏതായിരുന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മളൊരിക്കലും അശ്രദ്ധരായിക്കൂടാ. നമ്മളോട് നമുക്കുള്ള വിശ്വാസി എന്നുള്ള ബാധ്യത അനുസരിച്ച് തന്നെ അത് നിർവഹിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ നമ്മുടെ ഇബാദത്തുകളോടൊപ്പം ഇത്തരം ഐച്ഛികമായ കർമ്മങ്ങളിൽ കൂടെ നമ്മൾ പങ്കാളികളായി വിശ്വാസത്തെ സമ്പൂർണ്ണമാക്കി യഥാർത്ഥ മുഅ്മിനുകളായി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അത്തരക്കാരിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.